എല്ലാ കൂട്ടുകാർക്കും ഷീനാസ് രുചി വേൾഡിലേക്ക് സ്വാഗതം. ഇന്നിവിടെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മോര് കാച്ച കാച്ചി മോരുണ്ടാക്കാനാണ്. മോരിൻ്റെ അരപ്പിനായിട്ട് നമ്മളിവിടെ തേങ്ങ, ജീരകം, മുളക്, ചുവന്നുള്ളി എന്നിവ, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടെ മഞ്ഞൾപ്പൊടി ഇതെല്ലാം ചേർത്ത് അരയ്ക്കാൻ വെച്ചേക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മിക്സിയിലിട്ട് അരച്ചുകൊണ്ട് വരാം. നമ്മളിപ്പോൾ മിക്സിയിൽ അരച്ച അരപ്പാണിത്. അതിനി മോരിലേക്ക് ചേർക്കണം. നമ്മളിപ്പോൾ മോരിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കുക. ഉപ്പ് ഞാൻ നേരത്തെ ചേർത്താണ് മോരിനകത്ത്. അപ്പോൾ ഇനി പോരാത്ത ഉണ്ടെങ്കിൽ കുറച്ചുകൂടി കഴിയുമ്പോൾ ചേർത്താൽ മതി. ഇനി നമുക്ക് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഉപ്പ് നോക്കിയിട്ട് പോരാത്ത ഉണ്ടെങ്കിൽ ഉപ്പ്, പിന്നെ കറിവേപ്പില എന്നിവ ചേർക്കാം. ഇപ്പം ഞാൻ പാകത്തിനുള്ള ഉപ്പും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഇളക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ പറയാൻ മറന്നുപോയി, നമ്മൾ ഇതിനെ അരച്ചപ്പം ആ തേങ്ങയുടെ കൂടെ ഞാൻ ഒരു മൂന്ന് കതിർപ്പോളം തേ കറിവേപ്പിലയും കൂടെ ചേർത്ത് അരച്ചതാണ് കേട്ടോ. കറിവേപ്പില ഈ മോരിന് ഇങ്ങനെ അരച്ച് ചേർക്കുന്ന ഒരു പ്രത്യേക രുചിയാണ്. അപ്പോൾ ഇനി ഇത് തിളപ്പിക്കുക. നമ്മൾ മോര് കാച്ചിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കാതിരിക്കില്ല, ഇളക്കി കൊടുക്കണം. പിന്നെ ഇതിപ്പോൾ ഞാൻ നല്ല കൊഴുപ്പിലാണ് ഉണ്ടാക്കിയേക്കുന്നത്. നിങ്ങൾക്ക് കൊഴുപ്പ് വേണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർക്കാം. കണ്ടോ, ഞാനിപ്പോൾ നല്ല കൊഴുപ്പില്ല, ഇവിടെ എല്ലാവർക്കും ഭയങ്കര കൊഴുപ്പിലുണ്ടാക്കുന്നതാണ് ഇഷ്ടം. കണ്ടോ, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് വെള്ളം ചേർക്കണമെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ ഇതിനകത്ത് അധികം വെള്ളം ചേർത്തിട്ടില്ല, അതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ടാണേ ഇങ്ങനെ ഇളക്കിക്കൊണ്ട് തിളപ്പിച്ചെടുക്കുക. ഭയങ്കരമായിട്ട് വെട്ടി തിളയ്ക്കണ്ട, അതിന് മുമ്പ് നമുക്ക് തീ നിർത്താം. പിന്നെ കടുക്, ഉലുവ എന്നിവ കറിവേപ്പില എല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ച് ചേർക്കാം. അപ്പം നമ്മുടെ രുചികരമായ മോര് കാച്ചിയത് റെഡി.
മോര് കാച്ചുമ്പോൾ ഒരിക്കലും അലൂമിനിയം പാത്രത്തിലൊന്നും വെച്ച് കാച്ചല്ല്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അലൂമിനിയത്തിൻ്റെ ഒരു ഇനാമൽ പോലത്തെ ഉണ്ടല്ലോ, അത് ഈ പുളിയിലേക്ക് വ്യാപിച്ച് നമുക്കത് ശരീരത്തെ ദൂഷ്യം ചെയ്യും, മാറാ രോഗങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് ഒരിക്കലും ഇത് കാച്ചി മോരുണ്ടാക്കാൻ മൺപാത്രത്തിലാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ സ്റ്റീൽ പാത്രം. ഒരു കാരണത്താലും ഒരു കാരണത്താലും ഇത് അല്ലാതെയുള്ള അലൂമിനിയം പാത്രങ്ങളിൽ ഒരിക്കലും ഉണ്ടാക്കില്ല. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്, എന്നാലും അറിയാത്തില്ലാത്തവർക്ക് വേണ്ടി ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ ചെയ്താൽ മതി. കണ്ടോ, നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കും. ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കണം. വെട്ടി തിളയ്ക്കുന്നതിന് മുമ്പ് നമ്മൾ തീ നിർത്തുക കേട്ടോ. അതിന് ശേഷം തണുത്തതിന് ശേഷം കടുക് ഉലുവയൊക്കെ വറുത്ത് ചേർത്ത് കറിവേപ്പിലയിട്ട് മൂപ്പിച്ചെടുക്കുക.
ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. വെട്ടി തിളയ്ക്കുന്നതിന് മുമ്പേ നമുക്ക് തീ ഓഫ് ചെയ്യാം. അതിന് ശേഷം തണുക്കട്ടെ. ഇപ്പം നമ്മൾ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കണ്ടോ, വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ. മോര് കടുക് വറുക്കാനൊക്കെ വെളിച്ചെണ്ണ തന്നെ വേണം, പാം ഓയിലൊന്നും പോരാ. അപ്പോൾ വെളിച്ചെണ്ണ ചേർക്കുക. അതിന് ശേഷം അതിലേക്ക് അതിന് ശേഷം അതിലേക്ക് ഞാൻ കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് ഉലുവ ഇട്ടു. അതിന് ശേഷം നമ്മൾ കറിവേപ്പില, തീ ഓഫ് ചെയ്യുക. എന്നിട്ട് ഇതിനകത്ത് മോരിലേക്ക് നമ്മൾ ചേർക്കണം. ഉണ്ടോ, ഇത് നമ്മൾ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഈ മോരിങ്ങനെ പെരുത്തു പോകും. തണുത്തതിന് ശേഷം മാത്രം, ചെറു കുറച്ച് മാത്രമേ ചൂടാകാവുള്ളൂ കേട്ടോ. ഇനി ഒരു സ്പൂൺ മോരെടുത്ത് ഇതിലേക്ക് ഒഴിച്ച് വയ്ക്കുക. കുറച്ചുകൂടെ ഒഴിക്കുക. എന്നിട്ട് ആ ഇത് ചീനച്ചട്ടിയിലെ ആ എണ്ണ മയമെല്ലാം കൂടെ ഇങ്ങനെ കിട്ടാൻ വേണ്ടി ഇങ്ങനെ എടുക്കുക. ഉണ്ടോ, അങ്ങനെ നമ്മുടെ രുചികരമായ കാച്ചി മോര് ഇവിടെ റെഡിയായി. കണ്ടോ, രുചികരമായ കാച്ചി മോര് റെഡിയായി. അപ്പോൾ എന്നും പറയുന്ന പോലെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. അതുവരേക്കും good bye. Thanks for watching.